Flashback.
ഞാനിവിടെ ചോര നിറകണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം.
Later.
റോക്കിയുടെ സോറിയെ പറ്റി സിജോയുടെ അഭിപ്രായം എന്താണെന്ന് പല ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
ഞാൻ ഏറ്റവും ആദ്യം പ്രതികരിക്കേണ്ട എന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം അനാവശ്യമായിട്ട് എന്തിനാണ് ഞാനായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്?
ആണോ? അയ്യടാ പാവം.
പക്ഷെ ഇനിയും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂസിൽ ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാണ്ട് ബോധമില്ലായ്മ, വിവരമില്ലായ്മ, ഒളിപ്പില്ലായ്മ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതുകൊണ്ട് എന്തായാലും രണ്ട് വാക്ക് പറയാം.
ഏ ദീർഘിപ്പിച്ചോളൂ, എന്താ ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
എന്റെ മോനെ, നിനക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു 16-ാമത്തെ ദിവസം ഞാൻ ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതിനൊന്നും ഇല്ലേ?
അത് കൺഫറൻസ് റൂമിൽ കിടന്ന് കരഞ്ഞപ്പോഴത്തേക്ക് അറിയില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നീ തന്നെ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ എയർപോർട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും
ഒരു 5000 രൂപ കടം തരുമോ? അടുത്ത മാസം ശമ്പളത്തിന് പിടിച്ചോ. ഇവര് മദ്രാസിൽ നിന്ന് ഡാൻസേഴ്സാ. അയ്യോ, പക്ഷെ ഇവര് ഫൈറ്റേഴ്സാന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ മാലയ്ക്ക് എത്ര രൂപയാടാ? കാരണം നീ തന്നെയാണല്ലോ മാലക്ക് കാശ് കൊടുത്ത് മാല വെപ്പിക്കുന്നു, കിരീടം വെപ്പിക്കുന്നു.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഓക്കെ, അപ്പോ ഈ സമയത്ത് നിനക്ക് കൃത്യമായിട്ട് അറിയാം എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്.
എനിക്കൊന്നും അറിയില്ല.
അയ്യോ, ഞാൻ
അപ്പൊ ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം.
ഈ ഡയലോഗ്.
ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉള്ള ഒരു വേറെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റോക്കി വന്നിരുന്നിട്ട് റോക്കിൻ്റെ ഒരു വേർഷൻ പറയുന്നുണ്ട്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ സിജോനെ ഒന്ന് ഫോൺ വിളിക്കണം, സിജോനെ ഫാമിലി ഒന്ന് വിളിക്കണമായിരുന്നു.
എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? ആ പാവ ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുടും.
ഞാൻ ഇപ്പോഴും സിജോനോട്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ സിജോനോട് വിളിച്ചു ചോദിച്ചു, sijo, റോക്കി എന്ന് പറഞ്ഞ വ്യക്തി നിന്നെ വിളിച്ചിട്ടുണ്ടോ, നിന്റെ ഫാമിലി വിളിച്ചിട്ടുണ്ടോ, ഒരു സോറി.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
അവിടെ ഒരു അച്ഛനും അമ്മയും കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും സിജോനെ ഇഷ്ടപ്പെടുന്നവരും ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ കാട്ടുതീയിൽ, അവൻ കൊടുങ്കാറ്റാണ്.
ഓ, അപ്പൊ പണിക്കർ സാറ് പറഞ്ഞയച്ചാണല്ലേ സാറിനെ?
അല്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നത്.
എന്റെ മോനെ, നീ അത് ചെയ്തോ? എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ അതങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.